സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
പുതിയ പടം എമ്പുരാൻ റിലീസാവാൻ പോവാ.
Empuran.
Empuraan.
Empuraan.
അപ്പോൾ അത് റിലീസാവാൻ പോവാ, ഒന്ന് നോക്ക്.
ആരുടെ ഇത്?
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട്
വെച്ച് നോക്കണം അങ്ങോട്ടോ എത്തി വെക്കുന്നത് കബഡി എടുത്തതുപോലെ.
അത് ശരി, പല്ലാങ്കുഴി കളിക്കാനുള്ള പരിപാടിയാണല്ലേ?
ചിങ്ങം, കന്നിത്ര, വൃശ്ചികം, ധനു, മകരം, കുംഭ, മീനം, മേട, ഇടവം.
മാസം പറ.
കന്നിമതിയാ.
അത് പട്ടിയുടെ മാസല്ലേ? ചിങ്ങമാസത്തിന്റെ ശ്ലോകം ചൊല്ലേ.
ചിങ്ങമാസം വന്നു ചേർന്നോ നിന്നെ ഞാൻ സ്വന്തം.
നായിക ആരാ?
അതറിയത്തില്ല.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
നായിക അവിടെ വന്നേക്കുന്നത്, ഈ ഒറ്റ വന്നേക്കുന്നത്. അതോടെ ഞാൻ വിളിക്കാൻ പോവാണ് എന്റെ
കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
നീ വിഷയത്തേക്ക് പാടമായണ്ടി.
എന്റെ അച്ഛോ, എന്റെ വലിയ പോ, എന്റെ പെങ്ങളെ, തെക്കക്കരാപ്പ് പോ, വടക്കരാപ്പ് പോ, എന്റെ മാതാവിലേ പോ, ചെങ്കപ്പാതി കളിക്ക്.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
വല്യപ്പൻ ചെങ്കച്ചാവര് അമ്പലക്കര കൊണ്ടിച്ചത്തൻ തമ്പുരൻ വാളകം ഭഗവതി.
എന്റെ അമ്മോ, ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുന്നു.
അർക്കലമ്മ, തിരുവള്ളൂരമ്മ, പൊന്നു തമ്പുരാട്ടി.
പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയ.
മൂന്ന് പേരും നിങ്ങൾ ഈ പടം വിജയിച്ച് കൊടുക്കുമോന്ന് ചോദിച്ചു.
എന്തോ പറയുന്നത്? പളങ്ക് എന്തോ പറയുന്നത്?
പളക്ക് പടം വിജയിക്കുന്ന.
വിജയിക്കും.
ഞാനൊരു കുറവൻ പളങ്ക് കറക്കിയിട്ടുണ്ടെങ്കിൽ അത് ചായച്ചിരിക്കൂടാ പൊന്നു.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മളിവരുണ്ട ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ട.